നമസ്കാരം. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റതിനു ശേഷം വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ഇവിടുത്തെ പൊതുവെ പൊതുമേഖലാ ബാങ്കുകളിൽ നിന്ന് കോടാനുകോടി വായ്പ എടുത്തിരുന്ന ചില ബിരുദന്മാർ ഈ രാജ്യം വിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് പോവുകയുണ്ടായി. അതിൽ വിജയ് മല്യ, അതേപോലെ തന്നെ നീരവ് മോദി, പിന്നെ നിഖിൽ ചോക്സി തുടങ്ങിയ ആളുകളൊക്കെയായിരുന്നു ആ കൂട്ടത്തിലുണ്ടായിരുന്നത്. പക്ഷേ ഇതിൽ യാതൊരു പങ്കുമില്ലാത്ത, അതായത് ഇവർക്ക് വായ്പ കൊടുത്തത് മൻമോഹൻ സിംഗ് സർക്കാരാണ്. ആ സമയത്ത് നരേന്ദ്രമോദി ഗുജറാത്തിലെ മുഖ്യമന്ത്രിയാണ്. നരേന്ദ്രമോദിക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല ഇവർക്ക് വായ്പ കൊടുത്തതിൽ. എന്നിട്ടും ഒരാവശ്യവുമില്ലാതെ നരേന്ദ്രമോദി പഴി കേട്ടുകൊണ്ടിരുന്നു. അതായത് ഇവരുടെ കടങ്ങൾ ബാങ്ക് എഴുതി തള്ളി, അത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ പിടിപ്പുകേടാണ് എന്ന തരത്തിൽ. റൈറ്റ് ഓഫ് എന്നത് ബാങ്കിൻ്റെ ഒരു സാങ്കേതിക പദമാണ് എന്ന് മനസ്സിലാക്കിയവർ പോലും രാഷ്ട്രീയമായിട്ട് നരേന്ദ്രമോദി സർക്കാരിനെ പ്രതിസ്ഥാനത്താക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കള്ളം പടച്ചു വിട്ടു വിട്ടുകൊണ്ടിരുന്നു. തമിഴ് നടനുണ്ടല്ലോ വിജയ് എന്ന് പറഞ്ഞ നടൻ എത്ര സിനിമകളിൽ ഇത് പ്രതിപാദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മലയാള സിനിമയിലടക്കം, അതായത് വലിയ വലിയ കോടാനുകോടി എടുക്കുന്നവരുടെ കടങ്ങളൊക്കെ സർക്കാർ അല്ലെങ്കിൽ ബാങ്ക് എഴുതി തള്ളുന്നു. ഇവിടെ അത്താഴ പ്രശ്നക്കാരൻ കൃഷി ചെയ്യാൻ വേണ്ടി എടുത്ത ലോണ് മാത്രം അവർ പിടിച്ചു മേടിക്കുന്നു എന്ന തരത്തിൽ നാടക ഡയലോഗായിട്ടും സിനിമാ ഡയലോഗായിട്ടും നോവലിലും കഥയിലുമൊക്കെ ഈ സംഗതി ചേർന്ന് വന്നു. അപ്പോൾ ഒരു കാര്യവുമില്ലാതെ നരേന്ദ്രമോദിയും കൂട്ടരും പഴി കേട്ടുകൊണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് നോക്കുക, കഴിഞ്ഞ ദിവസം നിർമ്മലാ സീതാരാമൻ ധനകാര്യമന്ത്രിയാണ്, അവർ പാർലമെന്റിൽ തന്നെ പറഞ്ഞ, പാർലമെന്റിൽ അങ്ങനെ കള്ളം പറയാൻ പറ്റി പാടില്ലല്ലോ, ഒന്ന് രേഖകൾ ഉദ്ധരിച്ചില്ലേ പറയാൻ പറ്റൂ. ഈ എന്താ പറയുക, ഏറ്റവും കുപ്രസക്തിയുള്ള ആളാണല്ലോ വിജയ് മല്യ. വിജയ് മല്യ എടുത്ത ലോണെന്ന് പറഞ്ഞാൽ ആറായിരത്തി ഒരുന്നൂറ്റി മൂന്ന് കോടി എന്തോ ആണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതിൻ്റെ പലിശ കൂടെ കൂട്ടി ആയിരത്തി ഇരുന്നൂറ് കോടിയും കൂടെ പലിശ കൂടെ കൂട്ടിയാലും ഏതാണ്ട് ഏഴായിരത്തി സംതിങ് കോടിയാണ് വരുന്നത്. പക്ഷേ ഇതിനകം പിടിച്ചെടുത്തത്, അതായത് അദ്ദേഹത്തിൻ്റെ സ്ഥാവര ജംഗമ വസ്തുക്കളൊക്കെ വിറ്റിട്ട് ബാങ്കുകൾ മുതലാക്കിയത് പതിനാലായിരം കോടിയാണ്. അപ്പോൾ അയാൾ തന്നെ ബ്രിട്ടനിൽ നിന്ന് ഇംഗ്ലണ്ടിൽ നിന്ന് അന്തം വിട്ട് ട്വീറ്റ് ചെയ്ത് ചോദിക്കുകയാണ്, ഞാൻ ഇത്രയാണ് എടുത്തത്, അതിൻ്റെ പലിശ ഇത്ര കൂട്ടിയാലും ഇത്രയേ വരത്തുള്ളൂ, ഇതാ എൻ്റെ ഇരട്ടിയോളം അവരെടുത്തിരിക്കുന്നത്, ഇത് നീതിയാണ് എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ബാങ്കുകളും സർക്കാരും പറയുന്നത് നീതിയൊക്കെ നിന്നോട് പറഞ്ഞു തരാം, നീ ആദ്യം നാട്ടിലോട്ട് വാ, അതിനുശേഷം ഇതാരാണ് നിങ്ങൾക്ക് ഇത്രയും കോടികൾ ലോൺ തന്നത്, അതിനാരൊക്കെ നിങ്ങളെ സഹായിച്ചു, ആർക്കൊക്കെ നിങ്ങൾ കമ്മീഷൻ കൊടുത്തു, ഈ ഇത്തരം കാര്യങ്ങളോട് അറിയാനുണ്ട്, അതിന് ആളെ കയ്യിൽ കിട്ടണം. ഇവിടെ പ്രശ്നമാവുന്നു എന്ന് കണ്ടപ്പോൾ തന്നെ ഇവന്മാരെല്ലാം അടപടലം മുങ്ങി. പക്ഷേ അന്ന് ഒരു ആവശ്യവുമില്ലാതെ ഈ ഈ എൻ്റെ വീഡിയോ കേട്ടോണ്ടിരിക്കുന്ന പലരും പലരിലും ആ സംശയമുണ്ടായിരുന്നു. അവർ പോലും ഒരുപക്ഷെ നരേന്ദ്രമോദിനെയും കൂട്ടരെയും പഴി പറഞ്ഞുകൊണ്ടിരുന്നു. കാര്യം മോദിയോ മോദി സർക്കാരോ ഒന്നുമല്ല ഇവർക്ക് ഈ ലോൺ കൊടുത്തത്, മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലത്താണ് ഈ ലോണെല്ലാം കൊടുത്തത്. നരേന്ദ്രമോദി വന്നപ്പോൾ പിടി വീഴും എന്ന് കണ്ടപ്പോഴാണ് ഇവന്മാരെല്ലാം മുങ്ങിയത്. പക്ഷേ അപ്പോഴും ആവശ്യമില്ലാതെ പഴി കേട്ടത് മൊത്തം നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ സർക്കാരുമായിരുന്നു. ആ സാധനം അന്ന് മുതലേ വിവരമുള്ളവർ, അരുൺ ജെയ്റ്റ്ലിയെ പോലുള്ളവർ അന്നേ പറയുന്നായിരുന്നു, ഈ റൈറ്റ് ഓഫ് എന്നത് ഒരു ബാങ്കിൻ്റെ ഒരു സാങ്കേതിക പദം മാത്രമാണ്, ഈ പണം ഈ പണം ഒന്നും എഴുതി തള്ളിയിട്ടില്ല, അതൊക്കെ തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. പിന്നെ സാമാന്യ ബുദ്ധിയുള്ളവന്മാരാണെങ്കിൽ ആലോചിക്കും, നമുക്ക് കമ്മ്യൂണിസ്റ്റുകാരെ മാറ്റി നിർത്താം, അവരൊരു പ്രത്യേക കൂട്ടരാണ്, അതിനെ ഒരു പ്രത്യേക പാരൽ വേളിൽ ജീവിക്കുന്നവരാണ്, അവരെ നമ്മൾ ഈ സാമാന്യ ബുദ്ധിയുള്ളവരുടെ കൂട്ടത്തിൽ കൂട്ടിയിട്ട് കാര്യമില്ല. പക്ഷേ കോൺഗ്രസ്സുകാരിൽ പോലും ഈ സാമാന്യ ബോധമുള്ളവർ ഇല്ലായിരുന്നു. അതായത് ഒരു ബാങ്ക് ഈ അയ്യായിരം ആറായിരം കോടിയൊക്കെ ഒരു ഈടുമില്ലാതെ കൊടുക്കുമോ? അതൊന്ന് ചിന്തിച്ചുകൂടെ? എന്തെങ്കിലും ഈടില്ലാതെ ഇത്രയും പണം ഏതെങ്കിലും ബാങ്കുകൾ ആർക്കെങ്കിലും എടുത്തു കൊടുക്കുക? ഇതിന് ഏത് പൊന്ന് തമ്പുരാൻ പറഞ്ഞാലും എടുത്തു കൊടുക്കുക? നമുക്ക് മുദ്രാ ലോണൊക്കെ കിട്ടും ഈടില്ലാതൊക്കെ, അത് പ്രധാനമന്ത്രിയുടെ ഒരു സ്കീമാണ് എന്ന്. അതുപോലെയാണ് ഒരാൾ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് അയാൾക്ക് കിങ് ഫിഷർ അബീറും മറ്റുമൊക്കെയായിരുന്നു അയാളുടെ കച്ചവടം, അങ്ങനെ പല കച്ചവടം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാൾ ചെന്നിട്ട് ഒരു അയ്യായിരം കോടി ആറായിരം കോടിയൊക്കെ ഒരു ഈടുമില്ലാതെ ഏതെങ്കിലും ബാങ്ക് കൊടുക്കും എന്ന് വിശ്വസിക്കുകയും അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഈ നരേന്ദ്രമോദിയും കൂട്ടരെയൊക്കെ ചീത്ത വിളിച്ച കുറേ കോൺഗ്രസ്സുകാരുണ്ടല്ലോ. കമ്മ്യൂണിസ്റ്റുകാരെ നമുക്ക് വിടാം, കോ ചൂടാപ്പികളെയും വിടാം, വിവരമില്ലല്ലോ. ഈ കോൺഗ്രസ്സുകാരിലും ചില ആൾക്കാരുണ്ടല്ലോ, ഇവന്മാർക്കൊക്കെ ഇത്രയും വകതിരിവുള്ളായിരുന്നോ എന്ന് നമുക്ക് ചോദിച്ച് ചോദിക്കേണ്ടി വരികയാണ്. ഇന്നിപ്പോൾ ആറായിരം ഏഴായിരം കോടി രൂപയ്ക്ക് അതിൻ്റെ ഇരട്ടിയോളം തിരിച്ചു പിടിച്ചു എന്നതാണ്. അന്ന് ഇത് ആഘോഷിച്ച എത്ര മാധ്യമങ്ങൾ ഈ പണം തിരിച്ചു പിടിച്ച വാർത്ത നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഇവനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമങ്ങൾ എന്നത് ജനാധിപത്യത്തിൻ്റെ നാലാം തൂണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇവനൊക്കെ ഈ പണ്ടൊരാൾ പറഞ്ഞ പോലെ കോഴിക്കാലിനും കുപ്പിക്കും വേണ്ടി മാത്രം ഈ മാധ്യമ പ്രവർത്തനം നടത്തുന്ന കിഴങ്ങന്മാരാണ്. അപ്പം അവന്മാർ അന്ന് ആഘോഷിക്കും, ഇന്ന് അത് തിരിച്ച് പറയേണ്ട സ്ഥാനത്ത് ഏതെങ്കിലും പറഞ്ഞ് പറയേണ്ടി വന്നാലും എട്ടാം കോളത്ത് എട്ടാം പേജിലോ പത്താം പേജിലോ ഏതെങ്കിലും ഒരു ചെറിയ ഒന്നോ രണ്ടോ കോളത്തിൽ മാത്രം ആരും വായിക്കാത്ത തരത്തിൽ വാർത്ത കൊടുക്കത്തേ ഉള്ളൂ. ഇതാണ് നമ്മുടെ മാപ്രകളുടെ പ്രവർത്തനം.